നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളീ കാണുന്നത് എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാരമ്പര്യമുള്ള മഹാരാജാസ് കോളേജാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതൊരു കോളേജോ അല്ലെങ്കിൽ ഇതൊരു പാർട്ടി ഓഫീസായിട്ടാണോ തോന്നുന്നത്? കണ്ടമാനം തോരണങ്ങളും കൊടികളും വെച്ച് ഒരു കോളേജ് ഈ കാണുന്നത് എറണാകുളത്തുള്ള കൊച്ചി മഹാരാജാസ് കോളേജാണ്. ഇതിൻ്റെ അകത്തും മുഴുവൻ തോരണങ്ങളും കൊടി തോരണങ്ങളും നേതാക്കന്മാരുടെ പടങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ കലാലയ രാഷ്ട്രീയം ഏത് പരിധി വരെയും പോകണം, ഒരു ലിമിറ്റ് വരെയും പോകണമെന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതായത് കലാലയ രാഷ്ട്രീയം എവിടം വരെ പോവാം. മഹാരാജാസ് കോളേജിന്റെ അകത്തും കാണാൻ നിങ്ങൾക്ക് മുഴുവൻ കൊടികളും.
നാല് മണി പോകാതിരിക്കാനുള്ള എല്ലാ നടപടികളും.
ഇപ്പോൾ ഈ സമരത്തിന്റെ നേതാവാരാണ് സംസാരിക്കാൻ പറ്റും. നമസ്കാരം, മോന്റെ പേരെന്താ?
സമീം റഹ്മാൻ. സമീം റഹ്മാൻ.
സമീം റഹ്മാൻ. ഇവിടെ എന്തിനാണ് പഠിക്കുന്നത്? ഏത് എന്ത് ഡിഗ്രി?
ഇത് ഏതായിരുന്നു ചാനൽ? ഏതായിരുന്നു?
Pachakku Parayunnu. എന്ത് ഡിഗ്രിയിലാണ് പഠിക്കണ?
B A history.
അതെ, ഓക്കെ. എന്താ നിങ്ങളുടെ ഇന്നത്തെ ഈ സമരത്തിന്റെ ആവശ്യം? ഇവിടെ പല സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അഭിമന്യുവിന്റെ തൊട്ടുള്ള കഥ ജനങ്ങൾക്കറിയാം. ഇന്ന് ഈ സമരത്തിന്റെ ആവശ്യം അതിന്റെ തുടർച്ചയാണോ? എന്താണ് ആവശ്യം എന്നൊന്ന് ജനങ്ങളോട് പറയാമോ?
ഇത് ക്യാമ്പസിൽ അരങ്ങേറിയിട്ടുള്ള അക്രമ സംഭവത്തിന് എതിരായി പ്രതിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിൽ കോളേജിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ്.
ആ ഓക്കെ.
ഞാനും ഈ കോളേജിൽ ഒരു അന്തേവാസിയായിരുന്നു. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്. എനിക്ക് നിങ്ങളെക്കാട്ടിലും വലിയ മൂന്ന് മക്കളും ഉണ്ട് കേട്ടോ. ഒരു സീനിയർ സിറ്റിസനാണ്, മൂന്ന് പേരക്കുട്ടികളും ഉണ്ട്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, കലാലയ രാഷ്ട്രീയത്തിന് ഒരു പരിധി വേണം. കലാ I mean okay phone എടുത്താ പിന്നെ മതി.
hello,
കലാലയ രാഷ്ട്രീയത്തിന് കലാലയ രാഷ്ട്രീയം നിരോധിച്ചത് അഡ്വക്കേറ്റ് മനു വിൽസൺ വഴിയാണ്. എസ് എൻ കോളേജിൽ കത്തിക്കുത്തൊക്കെ കൊണ്ട് ഒരു അധ്യാപകനെ ചവിട്ടി എന്നായിരുന്ന കേസ്. അഡ്വക്കേറ്റ് മനു വിൽസൺ അദ്ദേഹം പ്രീ ഡിഗ്രിക്ക് എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപകനെ ചവിട്ടി എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ വരികയും വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് ഇലക്ഷൻ നിൽക്കുകയും അന്ന് മനോരമയുടെ ഫ്രണ്ട് പേജിലെ വാർത്തയായിരുന്നു മനു ജയിച്ചു അച്യുതാനന്ദൻ തോറ്റു എന്നായിരുന്നു വാർത്ത. കാരണം മാരാരിക്കുളത്ത് അച്യുതാനന്ദൻ തോറ്റു. കലാലയ രാഷ്ട്രീയം നിരോധിച്ചപ്പോൾ കോടതിയിൽ മുഴുവൻ കള്ളത്തെളിവായിരുന്നു. ഈ വിദ്യാർത്ഥി ഈ വിദ്യാർത്ഥി എസ് എഫ് ഐയുടെ തന്നെ വിദ്യാർത്ഥിയായിരുന്ന മനു വിൽസൺ ഈ അധ്യാപകനെ ചവിട്ടിയിട്ടില്ല. പക്ഷേ ബാഡ് സ്റ്റുഡന്റ് അല്ലെങ്കിൽ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ വെരി ബാഡ് എന്ന് എഴുതിയതുകൊണ്ട് പഠിത്തം നിർത്തുകയും എന്നാൽ ബാംഗ്ലൂർ പോയി എൽ എൽ എമ്മിന് റാങ്ക് എടുത്ത ആളാണ് മനു. ഈ മനു വിൽസനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തത്. അപ്പൊ ഈ കലാലയ രാഷ്ട്രീയത്തിൽ കൂടിയാണ് ഭാവിയിലുള്ള മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ വരുന്നത്. പക്ഷെ കലാലയ രാഷ്ട്രീയത്തിൽ വലിയവരുടെ രാഷ്ട്രീയം കലരുന്നുണ്ടോ?
ഇല്ല, കലാലയ രാഷ്ട്രീയം സർഗാത്മകമായിരിക്കണം, വിദ്യാർത്ഥി പക്ഷമായിരിക്കണം.
ആ ആ
ആ നിലയ്ക്ക് എല്ലാ അക്രമ സംഭവങ്ങളും തള്ളിപ്പറയേണ്ടതുണ്ട്. ക്യാമ്പസിൽ ഒരിക്കലും വടിവാളോ ബിയർ കുപ്പികളോ അല്ല ആവശ്യം. ക്യാമ്പസുകളിൽ കൊടികളും വൈവിധ്യമാർന്നിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങളുമാണ്. ആ നിലക്ക് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ ക്യാമ്പസുകൾ നടത്തേണ്ടതുണ്ട്.
ഈ പറയുന്ന ഇത് രണ്ടുപേരും എസ് എഫ് ഐയും കെ എസ് യുവും ഇനി വേറൊരു സംഘടന ഉണ്ടെങ്കിൽ അവരും ഇവർ കൃത്യമായി പാലിക്കുന്നുണ്ടോ ഈ ബിയർ കുപ്പിയും വടിയും ക്രിക്കറ്റ് ബാറ്റൊക്കെ?
ക്യാമ്പസിന് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കലാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായിട്ട് തന്നെയാണ് കേരളത്തിലെ ക്യാമ്പസുകൾ എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത്. അത്തരത്തിൽ ഒരു നിലക്കുമുള്ള അക്രമ സംഭവങ്ങളെ ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ എസ് എഫ് ഐ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ള ഈ അനിഷ്ട സംഭവം. യാതൊരു തരത്തിലും പ്രലോഭനം സൃഷ്ടിക്കാതെയാണ് ഇത്തരത്തിൽ എസ് എഫ് ഐക്കെതിരായിട്ട് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് നാസറിനെതിരായിട്ട് ഈ തരത്തിൽ അക്രമം നടന്നിട്ടുള്ളത്.
എന്റെ ഒരു കാര്യം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ, നിങ്ങളുടെ സംഘടനകളൊക്കെ അന്വേഷിക്കട്ടെ. അത്രയും വലിയ ഗൗരവമുള്ള കാര്യത്തിലോട്ട് ഈ ഉള്ളവൻ കിടക്കുന്നില്ല. പക്ഷെ ഈ കോളേജ് പണ്ട് തൊട്ടേ കണ്ടത് വെച്ചിട്ട് ഞാൻ പറയുവാണ്, ഈ കോളേജിന്റെ അന്തരീക്ഷം നിങ്ങൾക്ക് കാണാം. പലപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഈ കോളേജിന് രണ്ടോ മൂന്നോ ഗേറ്റുകളുണ്ട്, കണ്ടമാനം കവാടങ്ങളുണ്ട്, കണ്ടമാനം സ്ഥലങ്ങളുണ്ട്. ഇത് ഇവിടുത്തെ പ്രിൻസിപ്പൾ അവരാണല്ലോ ഇതിന്റെ ഹെഡ്, കലാലയ രാഷ്ട്രീയം. അവരത് വീതിച്ചു കൊടുക്കാണ്ട് ശക്തിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിൽ ജയിക്കണം, കെ എസ് യു ആണ് ജയിക്കണമെങ്കിൽ അവരൊരു പത്ത് മതലുമേലും കെ എസ് യു തന്നെ, എസ് എഫ് ഐ ആണ് ജയിക്കണമെങ്കിൽ മുഴുവൻ അവരുടെ. നമുക്ക് ശരിക്കും കലാലയ രാഷ്ട്രത്തിൽ ഒരു സൗഹൃദം നിലനിർത്താൻ നിങ്ങൾ വെച്ച കൊടി അവൻ തകർക്കുക, അവൻ വെച്ച കൊടി വേറൊരുത്തൻ തകർക്കുക. അതിന് പകരം ഇവിടുത്തെ പ്രിൻസിപ്പളിന് ഒരു ഇത്തിരി ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നിയമമുണ്ടെങ്കിൽ ഈ ഗേറ്റ് നിങ്ങൾക്ക്, ഇത്ര സ്ഥലം നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷെ ഒരു സ്വാഭാവികമായിട്ടും ഒരു പക്ഷം ചേർന്ന് പറയുകയല്ല, ഇവിടുന്ന് എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്തൊരു എൺപത്തഞ്ച് ശതമാനവും എസ് എഫ് ഐയുടെ ബാനറുകൾ. ഞാൻ അവരെ എതിർക്കുമല്ല. മോന്റെ സെൽഫായിട്ട് ഈ സമയത്ത് ഒരു മിനിറ്റ് എനിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയം മാറ്റി വെക്കണം. ഈ കോളേജിൽ കുറച്ചും കൂടി സുതാര്യതയും പാർഷ്യലില്ലാണ്ട് ഏത് പാർട്ടിയുടെ ഇപ്പൊ ഏത് പ്രിൻസിപ്പൾ വന്നാലും എനിക്കായാലും എല്ലാ ഉള്ളിലൊരു രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ, എന്ത് നമ്പർ പറഞ്ഞാലും. നമ്പറൊന്നും ഇല്ലാണ്ട് പറയണമെങ്കിൽ ഈ ഗേറ്റ് എസ് എഫ് ഐക്ക് തന്നാൽ അപ്പുറത്തെ ഗേറ്റ് കെ എസ് യുവിനാണെന്ന് പ്രിൻസിപ്പൾ ഒരു തീരുമാനം എടുത്താൽ ഒരു തല്ലുപിടുത്തം ഉണ്ടാവോ?
ഒരിക്കലും ക്യാമ്പസിലെ ഭാഗങ്ങൾ ഇത്തരത്തിൽ രാഷ്ട്രീയ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനക്ക് വീതി വീതിച്ചു വെക്കേണ്ടതല്ല. എല്ലാവർക്കും എല്ലാ സ്ഥലത്തും അവരുടെ രാഷ്ട്രീയങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ കൊടിതോരണങ്ങളൊക്കെ വെക്കാനുള്ള സംവിധാനവും സാഹചര്യവും മഹാരാഷ്ട്രയിലുണ്ട്.
ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ കാണുന്ന തൊണ്ണൂറ് ശതമാനം എസ് എഫ് ഐയുടെ മാത്രമായി പിന്നെ എന്താ അവർക്ക് പെയിന്റ് കിട്ടാഞ്ഞിട്ടാണ്?
എസ് എഫ് I കൊടി അല്ല, അത് അവരോടാണ് ചോദിക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു അപ്പൊ നിങ്ങൾ ഓൾറെഡി എല്ലായിടത്തും എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മുകളിലൊന്ന് എഴുതുമ്പോൾ നിങ്ങൾ വേറെ വടിവാളം എടുത്തു വിട്ടു.
ആ
ഞാനിപ്പോ എന്നോട് സംസാരിക്കണ ഒരു സഖാവിനോടല്ല, ഒരു നേതാവിനോടല്ല, ഞാൻ എന്റെ മകനോടാണ് സംസാരിക്കണം. ആ രീതിയിൽ വേണം എനിക്ക് ഉത്തരം കിട്ടാൻ.
ആ എന്നാ ആ ആ ആ
ഞാൻ ചോദിക്കുന്നത് ഇതിൽ പത്ത് ഗേറ്റ് ഉണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ ഇത് മുഴുവൻ എഴുതിയ എസ് എഫ് ഐ ഇതിന്റെ കൊണ്ട് ഇപ്പൊ അവരെഴുതിയാലും ശരി, അവർ കെ എസ് യു ആണ് എഴുതണമെങ്കിൽ നിങ്ങൾ അവിടെ എസ് എഫ് ഐ എഴുതിയ അടിയായോ?
അല്ല, നമുക്കിപ്പോ അവർക്ക് വേണ്ടി എഴുതി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. അത് എന്റെ ചോദ്യം. ആ ഉത്തരം ആ ഉത്തരം അല്ല, കൈയടിച്ചോ, നല്ല കാര്യം. ആ ഉത്തരം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയാം. ഞാൻ ചോദിച്ചാൽ അങ്ങനെയല്ല മോനെ, അതുകൊണ്ടാ മോനെ എന്ന് വിളിച്ച. ഇതെല്ലാരും കണ്ടോണ്ടിരിക്കുക. ഞാൻ ചോദിച്ചത് ഇതാണ്, നിങ്ങൾക്ക് വീതിച്ചു തന്നാൽ. അപ്പൊ ഞാൻ പറയണ അത് തന്നെ. ഇപ്പൊ ഈ മതിൽ മുഴുവൻ എസ് എഫ് ഐ എഴുതുകയും മുഴുവൻ ഇവിടെ കാണുന്നിടത്ത് വെക്കുമ്പോൾ അവിടെ അവിടെ തന്നെ തുടങ്ങിയില്ലേ ഒരു ശക്തി തെളിയിക്കൽ.
എന്ത് ശക്തിയാണ് ഇത്തരത്തിൽ കലാലയത്തിൽ എല്ലാവരും എഴുതട്ടെ. എസ് എഫ് ഐ ഇത്തരത്തിൽ ചുമരുകൾ ഉപയോഗപ്പെടുത്തി എഴുതുന്നു. അതെഴുതി നമുക്ക് നാളെ പോയി കെ എസ് യു എഴുതി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങൾ എഴുതണമെന്നല്ല ഞാൻ പറഞ്ഞത്, അത് അർത്ഥം മനസ്സിലാക്ക്.
ഏ ആ അവർക്ക് എഴുതാനുള്ള സംവിധാനമുണ്ട്, അവര് ക്യാമ്പസിൽ എഴുതണം.
അവരെവിടെ എഴുതും? എവിടെ എഴുതും?
നമുക്ക് അവർക്ക് എഴുതി എഴുതാനുള്ള സംവിധാനവും അല്ലെങ്കിൽ അവർക്ക് എഴുതാനുള്ള സാഹചര്യം ഒരുക്കല്ലല്ലോ.
എഴുതി കൊടുക്കണ്ട. ഞാൻ മോൻ എഴുതി കൊടുക്കണമെന്നല്ല പറഞ്ഞത്.
ആ നിങ്ങൾ വളരെ നിങ്ങൾ
നിങ്ങൾ ആരും ദയവായി എസ് എഫ് ഐന്ന് മാറുകയോ ജീവിത അവസാനം വരെ മാറുകയോ ചെയ്യരുത്.
നിങ്ങൾ വളരെ
പക്ഷെ ഞാൻ പറഞ്ഞത് ഇതുമേൽ ഇപ്പോൾ ഇവിടെയൊക്കെ എഴുതി, ഇനി കേസുവിന് എഴുതാനുള്ള ഇത്രയും വീതം വെക്കാൻ ഇവിടെ ഉണ്ടോ? അവിടെ ഒരു ശക്തി അവിടെ തന്നെ നിങ്ങൾ തല്ലുപിടുത്തം തുടങ്ങിയില്ലെന്നാണ് ചോദിക്കണേ.
അല്ല, നമുക്ക് കെ എസ് യുവിന് എഴുതാൻ വേണ്ടിയിട്ടുള്ള അവസരവും സാഹചര്യം ഒന്നും ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ഞാൻ പിന്നെയും പറഞ്ഞില്ല. അപ്പൊ ഇവിടുത്തെ പ്രിൻസിപ്പളിന് വേണമെങ്കിൽ തീരുമാനിക്കാമല്ലോ, ദേ ഇവിടെ നിന്ന് ഇത്രയാണ് ഇത്രയാണ്
ആ അല്ല, ക്യാമ്പസുകൾ ഒരിക്കലും ക്യാമ്പസുകൾ ഒരിക്കലും വീത് ആ
ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ആണ്.
അതിനകത്ത് എസ് എഫ് ഐ ആയാലും കെ എസ് ആയാലും എഴുതാനുള്ള സ്ഥലങ്ങൾ അവർക്ക് കണ്ടെത്താം. അത് അവരുടെ കഴിവാണ്.
ഓ, അതിലൊരു ശക്തി ഇല്ല എന്നാ ഞാൻ ചോദിച്ചേക്കണേ മോളെ.
ശക്തി ഇതിനകത്ത്
എൺപത്തഞ്ച് ശതമാനം നിങ്ങൾ എഴുതിയ പിന്നെ അവരെവിടെ കൊണ്ടേ എഴുതും?
അവരുടെ സ്ഥലം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനും പറഞ്ഞല്ല, ഇതിപ്പോ ഒരു പാർട്ടി ഓഫീസിന്റെ ലുക്കാണ്, അല്ലാണ്ട് ഇതൊരു കലാലയത്തിന്റെ ലുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്, ഇതൊരു പാർട്ടി ഓഫീസിന്റെ ലുക്കാണ്. നമ്മള് നോക്കുകൂലി മേടിക്കുകയോ അല്ലെ I N T U സിയോ സി ഐ ടിയുടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വരാനാണ് തോന്നുന്നത്. ഇത് പിന്നെയാണ് മനസ്സിലാവണ കോളേജാണെന്ന്.
അല്ല, മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് കണ്ട് അത് എഴുതണം, അത്രയും വായിക്കാൻ പറ്റില്ല, അതിൽ കൂടുതലാണ് ഇവിടെ. അപ്പൊ മക്കളെ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുമ്പോൾ, നിങ്ങൾക്കൊരു രക്തസാക്ഷിനെ കിട്ടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു അമ്മക്കൊരു മകനെയാണ് നഷ്ടപ്പെടുന്നത്.
അത് മറ്റുള്ള സംഘടനകളോടാണ് അല്ലാതെ നമ്മളോടല്ല.
ഒരു രണ്ടുപേരോടും രണ്ടുപേരും അത് തന്നെ ഞാൻ പറയണ. അപ്പൊ ഇവിടുത്തെ പ്രിൻസിപ്പളിനോട് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇതില് ഇവിടുത്തെ പ്രിൻസിപ്പളിന്റെ കഴിവുകേടും ഇവിടുത്തെ ഭരണാധികാരികളുടെ കഴിവുകേടുമാണ് ഇവിടെ ഇങ്ങനെ ശക്തി തെളിയിക്കണത്.
നമ്മൾ
ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പറയുന്നുണ്ട്, പ്രിൻസിപ്പളിനോട് പറയുന്നുണ്ട് കേട്ടോ. കേട്ടോ. അപ്പൊ എല്ലാവർക്കും welcome, നല്ലത് ചെയ്യാൻ പറ്റട്ടെ. Thank you. നമസ്കാരം. ഞാൻ എറണാകുളം മഹാരാജാസ് കോളേജിന്റെ മുമ്പിൽ നിന്നാണ് ഇത്രയും നേരം സംസാരിച്ചത്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പാർട്ടി ഓഫീസിന്റെ എല്ലാ ചായ്വും ഇവിടെ കാണാം. അല്ലാണ്ട് ഒരു കലാലയം പോലെ നമുക്കിത് തോന്നില്ല. മുകളിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഇപ്പുറത്ത് അതിലും വലുതാണ് വെച്ചേക്കണം.
പാർട്ടി ഓഫീസല്ല.
അപ്പൊ അതുപോലെയാണ് ഇരിക്കണത്. അതുകൊണ്ട് ഇവിടുത്തെ പ്രിൻസിപ്പളും ഭരണകൂടവും ഉന്നത വിദ്യാഭ്യാസം ഡയറക്ടറൊക്കെ ചെയ്യേണ്ടത് കോളേജുകൾ കൃത്യമായി പങ്കുവെച്ചു കൊടുക്കുക. പിള്ളേര് തമ്മി തല്ലിച്ചാവാതിരിക്കാൻ ഈ കോളേജിൽ എത്ര സ്ഥലമുണ്ടോ അതിന്റെ അമ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം വീതം വീതിച്ചു കൊടുത്തില്ലെങ്കിൽ ഇനിയും നമ്മുടെ മക്കൾ കലാലയങ്ങളിൽ കത്തിക്കുത്തുകൊണ്ടും തല്ലുകൊണ്ടും ചാവും. രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, പാർട്ടി നേതാക്കൾ, അത് എസ് എഫ് ഐയുടെ ആയാലും കെ എസ് യുയുടെ ആയാലും നിങ്ങൾ ഉടൻ ഇടപെട്ടിട്ട് മഹാരാജാസ് കോളേജ് ഇന്ന് കാണുന്നത് ഒരു പാർട്ടി ഓഫീസ് പോലെയാണ്. അങ്ങനെ ആവാൻ പാടില്ല. ഇതിനൊരു മാറ്റം ഉണ്ടാവണം. കലാലയ രാഷ്ട്രീയത്തിൽ പിള്ളേർ പഠിച്ചിട്ട് പോകണം. അത്യാവശ്യം വഴക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കത്തിക്കുത്തിലേക്ക് വരരുത്. ഇതിന്റെ ഉത്തമ കാരണം രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയാണ്. മഹാരാജാസിന്റെ പ്രിൻസിപ്പൽ അടുത്ത പ്രാവശ്യം കുട്ടികളുടെ മസിൽ പവറിലല്ല കെ എസ് യുവും എസ് എഫ് ഐയും എഴുതാൻ കൊടുക്കേണ്ടത്. അവർക്ക് കൊടുക്കേണ്ടത് വീതിച്ചു കൊടുക്കണം. തെക്കേ വശത്തെ ഗേറ്റ് കെ എസ് യുവിനാണെങ്കിൽ പടിഞ്ഞാറ് വശത്തെ ഗേറ്റ് എസ് എഫ് ഐക്ക് കൊടുക്കുക. അല്ലാണ്ട് അവരവരുടെ ശക്തി തെളിയിച്ച് പിള്ളേരെ തമ്മി തല്ലിക്കുന്നത് നമ്മുടെ കാട്ടുകള്ളന്മാരായ തെമ്മാടികളായ രാഷ്ട്രീയ നേതാക്കളാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ അമ്മമാര്, മാതാപിതാക്കളും ഉന്നത നേതാക്കന്മാരും ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. പച്ചക്ക് പറയുകയാണ്, ഈ കലാലയത്തിൽ ഇങ്ങനെ പോയാൽ ഇനിയും ചോരക്കളം ഒഴുകും, പലരും ബലിയാടാവേണ്ടി വരും. അവർക്ക് ഒരു രക്തസാക്ഷിയെ കിട്ടുമ്പോൾ ഒരു മാതാവിനും പിതാവിനും അവരുടെ മക്കളാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.